പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ നൂറ്റി എഴുപതാമത് ചതയ ദിനാഘോഷം ഗുരുദർശന പുരസ്കാരം, അവാർഡ് സമർപ്പണം എന്നിവയോടെ നടന്നു. കൊടുങ്ങല്ലൂർ മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ നൂറ്റി എഴുപതാമത് ചതയ ദിനാഘോഷവും ഗുരുദർശന പുരസ്കാരവും അവാർഡ് സമർപ്പണവും മേത്തല ശ്രീനാരായണ സമാജം ഹാളിൽ വെച്ച് നടന്നു. കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഉദ്ദേശിക്കുന്ന തലത്തിൽ നമ്മൾ മൊത്തമായി ഞാനും നിങ്ങളും നമ്മളും എല്ലാവരും ഉൾക്കൊണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതിനങ്ങനെ ഒരു യെസ് എന്നുള്ളൊരു മറുപടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്കാലത്തെയും ഏറ്റവും ഉയർന്ന, വേണമെങ്കിൽ പകരം വെക്കാൻ ഇല്ലാത്ത വാക്കുകൾ കൊണ്ട് പറഞ്ഞ, അല്ലെ, മഹാനുഭാവനായിട്ടുള്ള വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിന്റെ ഓരോ വാചകത്തിനും ഓരോ സമയത്തും ഉണ്ടാകുന്ന അർത്ഥം ആന്തരിക തലത്തിലും ഏറ്റവും വലുതാണ്, പുറമേ കൂടി മാത്രമല്ല, അല്ലെ? ഒരു ജാതി ഒരു ദൈവം, അല്ലെ, എന്ന് പറയുന്ന തുടങ്ങി മതമേതായാലും മനുഷ്യൻ നന്നായി തുടങ്ങിയിട്ടുള്ള നിരവധിയാണ്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞു. എത്രയോ വാചകങ്ങളാണ്, എത്രയോ സാരാംശങ്ങൾ അടങ്ങിയിട്ടുള്ള അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
സമാജം പ്രസിഡന്റ് മുൻ എം എൽ എയുമായ ഉമേഷ് ചള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. സി കെ നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപം കൊളുത്തി. ഷൗക്കത്ത് ശ്രീനാരായണ സമാജത്തിന്റെ ഇരുപത്തിയെട്ടാമത് ഗുരുദർശന പുരസ്കാരം ഷൗക്കത്തിന് നൽകി. ഷൗക്കത്ത് രചിച്ച ബുദ്ധ സമ്യക്കായ ജീവിത വീക്ഷണം എന്ന ഗ്രന്ഥത്തിനാണ് അവാർഡ് ലഭിച്ചത്. Secretary K B Sini report അവതരിപ്പിച്ചു. പുരസ്കാര കൃതിയുടെ അവലോകനം ഡോക്ടർ സി ആദർശ് നിർവഹിച്ചു. ഉപഹാര സമർപ്പണവും എഴുപത്തഞ്ച് വയസ്സായ സമാജം മെമ്പർമാരെ ആദരിക്കലും വിദ്യാർത്ഥികളെ ആദരിക്കലും ഉമേഷ് ചള്ളിയിൽ നിർവഹിച്ചു. പ്രശംസാ പത്ര സമർപ്പണവും കെ ആർ അമ്പിളിക്കുമാർ നിർവഹിച്ചു. കൗൺസിലർമാരായ T N Sajeevan, E J Himesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് എം ബിജുകുമാർ സ്വാഗതവും കെ ഗോപി നന്ദിയും പറഞ്ഞു.